നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇനി നമുക്കുള്ള ഒരു സംശയം, പലർക്കും ഉള്ളൊരു സംശയമാണ്, രാത്രിയിൽ പ്രശ്നം നോക്കുമോ? നമുക്കിവിടെ രാത്രിയും പകലൊന്നുമില്ല കേട്ടോ. അതേപോലെ ദിവസത്തിനൊന്നും പ്രത്യേകതയില്ല. ചിലർ പറയും ബുധനാഴ്ച പ്രശ്നം നോക്കുമോ, അതുപോലെ അമാവാസിക്ക് പ്രശ്നം നോക്കുമോ, അതുപോലെ ശനിയാഴ്ച നോക്കുമോ. നമുക്ക് ഏത് സമയമാണ്. ഞാനിവിടെ എൻ്റെ പ്രശ്നം നോട്ടം രാവിലെ 9 മണിക്ക് ആരംഭിച്ച് രാത്രി 10 മണി വരെയാണ്. അത് രാത്രി 10 മണി വരെ. മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ ക്ഷേത്രം പണിയുന്ന സമയത്ത് എനിക്ക് രാവിലെ 9 മണി മുതൽ ആരംഭിച്ച രാത്രി 1 മണി വരെയാണ്. അന്നൊക്കെ പ്രശ്നം നോക്കുന്നു പറഞ്ഞാൽ പൈസ വേണം, വേറെ എവിടെ നിന്നും പൈസ കിട്ടാൻ ഒരു വഴിയില്ല. നമ്മുടെ സ്ഥാപനമാണ് GST സ്ഥാപനമാണ്. അപ്പോൾ 18% GST, പിന്നെ 30% ഇൻകം ടാക്സ്, ഇതെല്ലാം കഴിച്ച് ബാക്കി കിട്ടുന്ന പൈസ കൊണ്ടാണ് ക്ഷേത്രമൊക്കെ ഉണ്ടാക്കിയത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട്, കല്ലൂർ പേരമംഗലത്ത്, തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി നിലവറയ്ക്കകത്ത് ജാതിമത വർഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത സ്ത്രീക്കും പുരുഷനും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്ന കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധി. അതോടൊപ്പം തന്നെ ഭഗവാന്റെ പത്തിയിലാണ് പ്രണവമല. 1.5 ഏക്കർ സ്ഥലത്ത് വലിയ ക്ഷേത്രങ്ങളാണ്. അല്ലാതെ ചിലർ കരുതുന്നത് 27 ക്ഷേത്രങ്ങൾ 10 സെൻറ്റ് സ്ഥലത്ത് കുഞ്ഞു കുഞ്ഞ് അടുപ്പ് കൂട്ടിയ പോലെയുള്ള സംഭവമല്ല. വന്ന് നോക്കണം ഒരിക്കലെങ്കിലും. വരണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ, സനാതനധർമ്മ സംഘത്തിന് പ്രത്യേകതയുണ്ട്, ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ല. അതിനേക്കാളുപരി യാതൊരു പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്ക് അംഗങ്ങളാകാം. അംഗങ്ങളായാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് സീറ്റ് കിട്ടും. ആയില്യത്തിനാണ് തീർത്ഥാടനം. ആ സമയത്ത് ബസ് കാശിനുള്ള പൈസ, ഇപ്പോൾ തിരുവനന്തപുരത്താണ് ഒരാൾ വരുന്നതിൽ 650 രൂപയാണ് ബസ് കാശ് വരുന്നത്. അത് ടൂറിസ്റ്റ് ബസ്സാണ്. ആ ബസ്സിന് വരുമ്പോൾ ആ പൈസയ്ക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്ക് വഴിപാട് തിരിച്ചു നൽകും. അങ്ങനെയുള്ള ഒരു തീർത്ഥാടനമാണ്. അപ്പോൾ ധൈര്യമായിട്ട് അതിലേക്ക് ആർക്ക് വേണമെങ്കിലും എത്താം. രാവിലെ മുതൽ രാത്രി നിങ്ങൾ പോകുന്നവരെ അവിടെ സദാ അന്നദാനമുണ്ട്. ഒരു ക്ഷേത്രത്തിൽ ഇതേപോലെ ഫുൾ അന്നദാനമൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇവിടെ അങ്ങനെ ആയില്യത്തിൻ്റെ അന്ന് തുടങ്ങുന്ന സമയം മുതൽ പോകുന്നവരെ സദാസമയം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാം. ഒന്നിൻ്റെ ഒരു നിയന്ത്രണമില്ല. അപ്പോൾ ഒരിക്കലും ഒന്ന് എത്തിപ്പെടുക. അങ്ങനെ എത്തിപ്പെടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ജ്യോതിഷം എന്ന് പറയുന്നത് അന്ധവിശ്വാസങ്ങൾക്ക് എതിരാണ്, മണ്ടത്തത്തിനൊക്കെ എതിരായിട്ട് സത്യമായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാണ് ഒരുപാട് പേര് അനുഭവസാക്ഷ്യം വീഡിയോ നിങ്ങളോട് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങളറിയുക, നമുക്ക് 100 കിട്ടിയ 110 ചിലവാകുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ, നമ്മളെപ്പോഴും ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ അത് വളരും, വളർന്ന് പിന്നീട് വലിയ വൃക്ഷമാകും. പിന്നെ നമുക്കതിൽ നിന്ന് കായ്കനികൾ ഫലങ്ങൾ കിട്ടും. അത് കഴിഞ്ഞ് അവസാനം അത് മുരടിക്കുന്ന പ്രായമായി മൂത്ത് കഴിയുമ്പോൾ ആ മരത്തെ നമ്മൾ വെട്ടിയെടുത്തിട്ട് നല്ല ഉരുപ്പടികളാക്കി നമ്മുടെ വീട്ടിലെ ഡൈനിങ് ടേബിളും കസേരയും കട്ടിലൊക്കെ ആക്കുന്ന പോലെ തന്നെയാണ് മനുഷ്യജീവിതവും. മനുഷ്യജീവിതം എപ്പോഴും ഗ്രോത്താണ്, ഉയർന്നുകൊണ്ടേയിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് താഴുന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരമാണ് ജ്യോതിഷം. അല്ലാതെ ചിലർ പറയും ജ്യോതിഷത്തിൽ ഇങ്ങനെയൊന്നും പരിഹാരമില്ല, ആരുടെയും വിധിയെ മാറ്റാൻ പറ്റില്ല. ഞാൻ ഇവിടെ എത്രയോ പേരുടെ വിധി മാറ്റിമറിച്ചാണ്, എത്രയോ പേരുടെ ഡിപ്രഷൻ മെൻ്റലൊക്കെ മാറ്റിക്കളഞ്ഞാണോ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കിടന്ന് മദ്യപിച്ച് കൂത്താടിയ ആളുകൾക്കൊക്കെ ഇവിടെ വന്ന് പൂജ കഴിയുമ്പോൾ പിന്നെ അവർ സ്വയമേവ അവർ തന്നെ മദ്യപാനം നിർത്തി നല്ല കുട്ടപ്പന്മാരായിട്ട് എത്രയോ കുടുംബങ്ങൾ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നിങ്ങളും തിരിച്ചറിയണം. അതിനുവേണ്ടിയുള്ള ഒരു സംവിധാനമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയും എന്ന് ആദ്യമേ നിങ്ങൾ തിരിച്ചറിയുക. അതിനു വേണ്ടിയിട്ട് ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം ഇടുന്നുണ്ട്, കണ്ടു നോക്കുക. KV Subhash Thantri, Pranavam the astrology channel എന്ന രണ്ട് യൂട്യൂബ് ചാനലുകളായിട്ട് ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്. ഇനി മരണകാലം വരെ എന്ന് പറയുമ്പോൾ മരണസമയമല്ല എഴുതുന്നത് കേട്ടോ. നിങ്ങൾക്ക് മരണകാലം എന്ന് പറയുമ്പോൾ ഇന്ന സമയത്ത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മാത്രമേ എഴുതേണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ടുള്ള ജാതകം അവിടെ നിന്ന് എഴുതി കിട്ടും. ചിലർ അവസാനം പറയുന്നത് മാത്രമേ കേൾക്കാറുള്ളൂ. അങ്ങനെയല്ല നമ്മുടെ രീതികൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ഗ്രഹിക്കുക. ഇനിയുള്ള കാലം നമുക്ക് ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം, അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തിനും പ്രണവമലയിൽ 26 ദേവതകളും നിങ്ങളോടൊപ്പം ഉണ്ടാകും.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം വിജു, ദുബായിൽ നിന്നാണ് വരുന്നത്. മുമ്പ് അബുദാബിയിലായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് 2016 പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞപ്പോൾ വലിയ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യയിൽ 5 വർഷം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം വീണ്ടും ദുബായിലേക്ക് പോകാൻ സാധിച്ചു. അത് തന്നെ അഹമ്മദാബാദിൽ, ഗുജറാത്ത് അഹമ്മദാബാദിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു. 2016 മുതൽ 2024 വരെ ഇപ്പോഴും നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് വഴിപാട് ചെയ്യും. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ആൾക്ക് തന്നെ അറിയാം. ആ വീഡിയോ സെർച്ച് ചെയ്യും, നേരെ ഇതിലേക്ക് വരും. അപ്പോൾ വീണ്ടും ഒരു പിന്നിലേക്കുള്ളൊരു വലി വിജുവിനെ തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് ഈ പൂജയിലേക്ക് വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. ഇത് പല പ്രാവശ്യം നമുക്ക് അനുഭവസാക്ഷ്യം വീഡിയോ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളറിയുക, ചിലർ വരുന്ന വിദ്യാഭ്യാസമുള്ളവർക്കൊന്നും ഇതിനോട് താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. വിജുവാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ 2-3 പ്രാവശ്യം വീഡിയോ തന്ന ആളാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുപ്പിക്കാനുള്ള കാരണം അതാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. മകൾ ലണ്ടനിൽ ഡോക്ടർക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇന്നത് തന്നെ കിട്ടണം, ഇന്നത് യൂണിവേഴ്സിറ്റി കിട്ടണം, ഇതെല്ലാം വിജു തന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയും, പറയുന്ന വഴിപാട് ചെയ്യും. അങ്ങനെ എന്താണോ വേണ്ടത് അത് നേടാൻ വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ ജീവിതം നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആൾക്ക് തന്നെ അറിയാം. ഇവിടുത്തെ വഴിപാടിൻ്റെ പവറും അതിൻ്റെ പൂജയുടെ പവറൊക്കെ ആൾക്ക് ഒരുപാട് ഞാൻ പറയുന്ന പോലെ ആൾക്കൊരു 10-15 മിനിറ്റ് നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ നിങ്ങളത് കേട്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ ഇദ്ദേഹത്തിനോട് പറയാൻ വേണ്ട, ഞാൻ പറഞ്ഞോളാം, പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം.